എല്ലാവർക്കും അറിയാമായിരിക്കും, I was supposed to be known as Junior Usha Uthup in Kerala.
Oh,
Because ഞാൻ though I ആ though I belong to a family like this, എനിക്ക് ഞാൻ ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റിൽ പഠിച്ച ഒരു പ്രോഡക്റ്റാണ്.
western ഫൈൻ.
അപ്പോൾ ആൾ സെയിൻറ്റ്സ് കോളേജ് അങ്ങനെ. അപ്പോൾ I had the urge to sing nice fast numbers, jumping songs അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും ഞങ്ങളുടെ സ്കൂളിലും കോമ്പറ്റീഷൻസ് ഒന്നും ഇല്ല.
മാഡം, കോളേജിലേതായിരുന്നു ഓപ്ഷണൽ സബ്ജക്ട്?
ഞാൻ Indian history, world history, economics, പിന്നെ literature, special English literature ആയിരുന്നു.
Oh, it's definitely different from literature. Okay, fine.
പിന്നെ ഹോളി ഏഞ്ചൽസ് ആണ് ഞങ്ങളുടെ ബേസ് ആക്ച്വലി. എന്ന് പറഞ്ഞാൽ അന്നത്തെ ഹോളി ഏഞ്ചൽസ് സൂപ്പർബ് എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ് കഴിയുമ്പോൾ ഞങ്ങളൊക്കെ കടുക് വറുക്കണ മാതിരി ഇംഗ്ലീഷ് പറയും. That is because the credit goes to the sisters there. Khullam khulla pyar karenge hum dono, is duniya se nahi darenge hum dono, pyar hum karte hain chori nahi, humko zamane se kya ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അന്ന് കോളേജ് അത് പാടുന്നത്. പിന്നെ ഒരു കോമ്പറ്റീഷൻ ഒന്നും ഞങ്ങളുടെ ഹോളി ഏഞ്ചൽസിലില്ല. പിന്നെ ഞങ്ങളൊക്കെ അന്നത്തെ കാലത്ത് എൻ്റെ ആ ഒരു കാറ്റഗറിയിൽ വന്ന ആൾക്കാർ, singers I am talking about, എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്ത് വന്നവരാണ്. ഇന്നത്തെ കുട്ടികൾ are really blessed, അത് പറയാണ്ടിരിക്കാൻ നിവർത്തിയില്ല.
And they have lot of opportunities.
അത് മാത്രമല്ല, ലോട്ട് ഓഫ് ഓപ്പർച്യൂണിറ്റി, ഒറ്റ ഓപ്പർച്യൂണിറ്റി മതി അവർ they go up എന്ന് പറഞ്ഞാൽ the whole world is watching them.
ഇപ്പം അവസരങ്ങൾ ധാരാളമുണ്ട്.
നമ്മളൊക്കെ അങ്ങനെയല്ല. We are we were live stage performers. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റേജിലും പാടിപ്പാടിയാണ് ഇങ്ങനെ ഒരാളുണ്ട് ഇങ്ങനെ ഒരാളുണ്ട് നമ്മൾ അറിയപ്പെടുക. ബട്ട് ഇന്നങ്ങനെയല്ല. ഓരോ കുട്ടികളും, ഇപ്പോൾ ആ ശ്രേയ കുട്ടി എത്ര കൊച്ചു കുട്ടിയായിട്ട് ആ കുട്ടി നന്നായിട്ട് പാടുന്നുണ്ടെന്നുള്ളത് സത്യമാണ്.
ആ,
പക്ഷേ എത്രയോ നന്നായിട്ട് പാടുന്നവരെ നമ്മൾ അറിഞ്ഞിട്ടില്ല. There are still people who sing very well.
തീർച്ചയായിട്ടും.
But ഇന്നത്തെ കാലഘട്ടത്തിൽ അവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. നയൻറ്റി ടൂവിൽ തന്നെ ഞാൻ സിനിമയിൽ പാടിയതാണ്. But I was not at all noticed.
ഏത് ചിത്രം?
ആദ്യം പാടിയത് എം മണി സാറിൻ്റെ പണ്ട് പണ്ടൊരു രാജകുമാരി. അതൊരു കോറസ് പാടാൻ, ശ്യാം സാറിൻ്റെ മ്യൂസിക്കാണ്. കോറസ് പാടാനാണ് നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി. പക്ഷേ ബാഡ് ലക്ക്, എല്ലാ സിംഗേഴ്സും പറയുന്ന മാതിരി അത് ഫിലിമിലില്ല. അത് ആ പട ഒരു കാസറ്റിൽ മാത്രമേ അന്നത്തെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പാടിയത് അപർണ എന്നൊരു ഫിലിം, അതിൽ ടൈറ്റിൽ സോങ് ആൻഡ് ആ സോങ്ങിൻ്റെ തന്നെ ഒരുപാട് പാത്തോസിൽ നമ്മൾ പാടിയിട്ടുണ്ട്. I am a free bird ഇങ്ങനൊരു പാട്ടാണ്. അത് മോഹൻ സിത്താര സാറിൻ്റെ അവരായിരുന്നു ചെയ്തത്, ചിത്രാഞ്ജലി റെക്കോർഡിങ്. അത് കഴിഞ്ഞ് അപ്പോൾ അതും വളരെ നോട്ടീസൊന്നും ചെയ്തില്ല. ആക്ച്വലി ഒരു ലൈം ലൈറ്റ് പറഞ്ഞാൽ ഞാൻ ഉഷാ ഉതുപ്പിൻ്റെ പാട്ടുകളൊക്കെ പാടുമ്പോഴത്തേക്കും എഞ്ചിനീയറിംഗ് കോളേജ് ട്രിവാൻഡ്രം അവരുടെ മെൻസ് ഹോസ്റ്റൽ ഡേ, അതിന് ഞാൻ പാടാൻ പോയിരുന്നു പണ്ട്.
എന്താ
അപ്പോൾ പാടിയപ്പം ഞാൻ പാടിയത് കൊയ്യഹ ആഹന്ന ചിന്നച്ചേ കൊയ്വഹ ആഹന്ന ചിന്നച്ചേ സരിസമാ ചിന്ന സാരി ജവാൻ ചിന്ന ഔവ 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 ഔവ, ഈ പാട്ടായിരുന്നു. ഇത് കഴിഞ്ഞ് ബാക്ക് സ്റ്റേജ് വന്നപ്പം പിള്ളേർ ഓടി വന്ന് ചോദിച്ചത് സിനിമയിൽ പാടിയോ ചേച്ചി, ഇങ്ങനെയാണ്. ബട്ട് അന്നൊന്നും സിനിമയിലൊന്നും പാടിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ടൂ തൗസൻഡിൽ thandavam, mohanlal അദ്ദേഹത്തിൻ്റെ അതിൽ mumtas ഇൻ്റെ ക്യാരക്ടറിന് വേണ്ടി പാടിയ mohanlal അദ്ദേഹമുണ്ട് അതിൽ.
ആ thandavam.
അപ്പോൾ ഒരു സോങ് സീക്വൻസ് എം ജി ശ്രീകുമാറിൻ്റെ ഡെബ്യൂ music ഡയറക്ഷൻ, അപ്പോൾ അതിനു വേണ്ടി വിളിച്ചു പോയി പാടി.
ആ ഹാ
അത് പാടി അത് നല്ല ഹിറ്റായി ആക്ച്വലി, നല്ല പാട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആ പാട്ട് നമുക്ക് വേണ്ടിയിട്ടൊന്ന്,
തീർച്ചയായും. Palum kudameduth അഴകാ പൂപ്പട്ടുടുത്ത് മച്ചം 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 എന്നെ കണ്ടാൽ അട മനസ്സാൽ ഇന്നെന്തിരു തോന്നും. palum kudameduth അഴകാ പൂപ്പട്ടുടുത്ത് മച്ചം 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 എന്നെ കണ്ടാൽ അട മനസ്സാൽ ഇന്നെന്തിരു തോന്നും.
ഇത് വളരെ പോപ്പുലർ പാട്ടാണല്ലോ ഇത്. ഒരു കാലത്ത് കോളേജ് കോളേജുകളിലും ഗാനമേളയിലും എല്ലാം വളരെ സജീവമായിട്ട് എല്ലാവരും പാടിക്കൊണ്ടിരുന്നത്.
അതെ അതെ, ഗാനമേളയിലെല്ലാം എല്ലാവരും അതെ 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 അതെ
പക്ഷെ ഒരുപക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല ഇത് ടീച്ചറിൻ്റെ ടീച്ചർ പാടിയ പാട്ടാണെന്ന്.
അതെ ഞാൻ പാടിയ രണ്ടെണ്ണം ഹിറ്റ് ആൻഡ് സൂപ്പർ ഹിറ്റ് ആയത് രണ്ട് രണ്ട് വോയിസാണ്. ഇത് ഹിറ്റ്, സൂപ്പർ ഹിറ്റ് ആയത് രാജസേനൻ സാറിൻ്റെ madhuchandra lekha, കുട്ടൻ്റെ മ്യൂസിക്കാണ്, ജയചന്ദ്രൻ, എം ജയചന്ദ്രൻ.
രണ്ടാമത്തെ ഏതായിരുന്നു? ആ, എം ജെ.
അത് എല്ലാവർക്കും അറിഞ്ഞിരിക്കും തീർച്ചയായിട്ടും. Kusuma vadana moha sundara N മദന ലളിത ഗാനവല്ലഭ, ഓ ഓ kusuma vadana moha sundara sundara sundara.
ഒരുപക്ഷെ ഇതൊക്കെ ടീച്ചറാണ് പാടിയെന്നുള്ളത് ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് അറിയ അറിഞ്ഞു പോലും.
തീർച്ചയായും അവർക്കത് വളരെ ഇഷ്ടപ്പെട്ടു. ആ റെക്കോർഡിങ് കഴിഞ്ഞ ഉടനെ അടുത്ത എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് Jayaram came to listen. He didn't know ഞാനാ പാടിയെന്നുള്ളത്. അപ്പം ഞാനും ക്യാബിനിലിരിക്കുന്നു, ആ പാട്ടിട്ട് കേൾക്കുന്നു, മിക്സ് ഒന്നും ചെയ്യാതെ. അപ്പോൾ jayaram, അയ്യോ ഇതാര് പാടി ഇങ്ങനെ വെച്ചു. അപ്പോൾ രാജസേനൻ പറഞ്ഞു ഇതായിരിക്കണു. അപ്പോൾ പറഞ്ഞിട്ട് ഇങ്ങനെ ലക്ഷ്മൺ സാറിൻ്റെ മോളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ സന്തോഷം. എന്നിട്ട് വീട്ടിൽ അപ്പോൾ തന്നെ പറഞ്ഞു ഇത് സൂപ്പർ ഹിറ്റാവുമെന്ന് പറഞ്ഞു ഈ പാട്ട്. നല്ല എല്ലാവരും, ഞാനും ചിത്രയും ഒന്നിച്ചാണ് പാടിയത്. ബട്ട് കാവാലം പിന്നെ വന്ന് പാടിയതാണ്. പക്ഷെ ആ പാട്ട് പാടി തീർന്ന് വീട്ടിൽ വന്നപ്പം വരെ ആ ലാസ്റ്റിലൊരു ചവിട്ടും തൊഴിയും ഗെറ്റ് ഔട്ടൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞേയില്ല. ഫിലിമിൽ കണ്ടപ്പോൾ ഏ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോഴേ അത് മനസ്സിലായുള്ളൂ, അതില്ലായിരുന്നു അപ്പോൾ. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആൻഡ് ഇനിയൊരു കാര്യം, ആ സമയത്ത് എൻ്റെ അച്ഛൻ ഇവിടെ he was bed ridden.
ഓ,
അപ്പം ഞാൻ പാടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാണ്. എൻ്റെ ചേച്ചിമാരിവിടെ ഉണ്ടായിരുന്നു. സാറ് വിളിച്ചപ്പോൾ എനിക്ക് അച്ഛനെ വിട്ടിട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് ഇവിടെയായിരുന്നു അച്ഛൻ എൻ്റെ വീട്ടിൽ.
പക്ഷേ ഈ പാട്ട് അച്ഛനെ കേൾപ്പിച്ചു കൊടുക്കാൻ പറ്റ
കേൾപ്പിച്ചു കൊടുത്തു കേൾപ്പിച്ചു കൊടുത്തു സാർ, അതാണ് ഞാൻ പറയാൻ വരുന്നത്. അപ്പോൾ പാടിക്കഴിഞ്ഞ് ചേച്ചിമാരാണ് പറഞ്ഞത്, ഇല്ല ഞങ്ങളുണ്ടല്ലോ നീ പോയി പാട്. അങ്ങനെ ഞാൻ പോയി പാടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അച്ഛനെ കേൾപ്പിക്കണം. I was not sure whether he'll be alive when the picture comes. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പോയി പതുക്കെ ചോദിച്ചപ്പോൾ, you won't believe, I don't think any director will do that. ഒരു മിക്സിംഗ് ഒന്നും ആവാതെ ആ റോ സാധനം he gave me അച്ഛനെ കേൾപ്പിക്കാൻ. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് കേൾപ്പിച്ചു, അച്ഛന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊരു വലിയൊരു എനിക്ക് ഭയങ്കര സന്തോഷം, എൻ്റെ അച്ഛൻ കേട്ടല്ലോ എന്നുള്ളത്.
അത് അത് തന്നെ ഏറ്റവും വലിയൊരു അംഗീകാരമാണ്.
അതെ അതെ തീർച്ചയായിട്ടും. നല്ല ജാനകിയമ്മ
ജാനകിയമ്മ പാടി അനശ്വരമാക്കിയ ഏതെങ്കിലും ഒരു ഗാനം നമുക്ക് വേണ്ടിയിട്ട്.
രാഗി മറ്റേ അവളുടെ രാവുകളിലെ ആ പാട്ടുണ്ടല്ലോ, ഓ സൂപ്പർ പാട്ടാണ് സത്യം പറഞ്ഞാൽ.
രാഗേന്ദു കിരണം
ആ പാട്ടിന് നോക്കുമ്പോൾ, ആ പാട്ട് കേൾക്കുമ്പോൾ, രാഗേന്ദു കിരണങ്ങൾ ഒളിവീശിയില്ല, രജനീ കദംബങ്ങൾ മിഴി ചിമ്മിയില്ല.
ഒളിവീശിയില്ല രജനീ കദംബങ്ങൾ,
ഈ പാട്ട് പാട്ടായിട്ട് കേൾക്കുമ്പോൾ വളരെ സാ ഒരു സ്വീറ്റ് സോങ്ങാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സുശീല അമ്മ നല്ലൊരു നേസൽ മിക്സ്ഡ് വോയിസാണ്.
ഒരു ഹസ്കീനെസ്.
അതാണ് ആ നേസൽ മിക്സ്ഡ് ആണ് അവരുടെ വോയിസിന്. അതായത് നല്ലൊരു മൂക്ക് കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുത്ത് എല്ലാവർക്കും അത് കിട്ടത്തില്ല.
ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ,
ഉദാഹരണം തമിഴിൽ ഓർമ്മയുണ്ട്,
അല്ല പതുക്കെ ഓർമ്മിച്ചെടുത്താൽ മതി, കുഴപ്പമില്ല.
അത്താൻ എന്നെത്താൻ അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, അതൊക്കെ അവരുടെ മാസ്റ്റർ പീസായ പാട്ടുകളാണ്. നല്ല മലയാളത്തിലാണെങ്കിൽ ഏഴ് സുന്ദര രാത്രികൾ അങ്ങനെ ഒരു പാട്ടില്ലേ, സുന്ദര രാത്രികൾ അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, അത് നല്ല ഒരു അവരുടെ നല്ല സോങ്ങാണ്.
ഏഴു
ചാനലിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.